പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ ബി. ജെ. പി നേതാവിനെ സംരക്ഷിക്കുന്ന സി. പി. എം-ബി. ജെ. പി. കൂട്ടുകെട്ടിനെതിരെ ഇരിങ്ങാലക്കുട ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടന്നു. രാജീവ് ഗാന്ധി മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച പ്രകടനം ഠാണാവിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ പൊതുയോഗം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സതീഷ് വിമലൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സോമൻ ചിറ്റേത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരായ സി. എസ്. അബ്ദുൾ ഹക്ക്, സാജു പാറേക്കാടൻ, ബാബു തോമസ്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലൂക്കാരൻ എന്നിവർ പ്രസംഗിച്ചു. Block Congress committee vice president Azharuddin Kalakkad സ്വാഗതവും എം. ആർ. ഷാജു നന്ദിയും പറഞ്ഞു.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്ന്
ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി, ആ രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്ന് ഒരു ചാനലിൽ വന്നിരുന്നു കൊണ്ട് ഇന്ത്യയിലെ ഭരണകക്ഷിയായ ബി.ജെ.പിയുടെ ഒരു നേതാവ് വധഭീഷണി മുഴക്കിയിട്ട് ഇന്നേക്ക് മണിക്കൂറുകൾ പിന്നിട്ടിട്ടും അത്തരത്തിലുള്ള ആ വധഭീഷണി മുഴക്കിയ ബി.ജെ.പിക്കാരനെതിരെ കേസെടുക്കുന്നതിന്, നടപടിയെടുക്കുന്നതിന് ഈ കേരളത്തിലെ ഭരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രിക്ക് സാധിച്ചില്ല എന്ന് പറയുമ്പോൾ എന്താണ് കേരളത്തിൽ ബി.ജെ.പിയും സി.പി.എമ്മും തമ്മിലുള്ള അവിഹിത കൂട്ടുകെട്ട് എന്ന് കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും മനസ്സിലായിക്കൊണ്ടിരിക്കുക. നേരത്തെ സൂചിപ്പിച്ച രീതിയിൽ ഇത്തരത്തിലുള്ള ഒരു വധഭീഷണി മുഴക്കിയാൽ ആ വധഭീഷണി മുഴക്കിയ ആൾക്കെതിരെ ഒരു കേസെടുക്കുന്നതിന് മറ്റു തെളിവുകളുടെ ആവശ്യമില്ല എന്നിരിക്കെ ഇവിടെ ചാനലിൽ വന്ന് ലക്ഷക്കണക്കിന് ആളുകളുടെ മുന്നിലിരുന്നു കൊണ്ടാണ്, അവർ കാണുന്ന നിമിഷത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു വധഭീഷണിയുമായി ബി.ജെ.പി നേതാവ് മുന്നോട്ട് വന്നത്. അദ്ദേഹത്തിനെതിരെ ബി.ജെ.പിക്കാർ ഇത്തരത്തിൽ വധഭീഷണി മുഴക്കുന്നത്, അദ്ദേഹത്തിന്റെ ജീവൻ അപകടത്തിലാക്കാൻ മുന്നോട്ട് വരുന്നത് ആദ്യത്തെ സംഭവമല്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.